ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇന്നത്തെ ദിവസം കൂടുതൽ അടിപൊളിയാക്കാനും ഗ്ലിറ്റേഴ്സ് ഓഫ് ജോയിലൂടെ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് വിവിധ പ്രദേശങ്ങളിലെ കുറച്ച് കുട്ടികളാണ്. ഇന്ന് നവംബർ 14 ശിശുദിനമാണ്. ഇന്ന് അവരുടെ ദിവസമാണ്. കാണാം വീഡിയോയിൽ.
ഗ്ലിറ്റേഴ്സ് ഓഫ് ജോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ 14 ഞങ്ങളുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം ഞങ്ങൾ ആഘോഷിക്കുന്നു. എല്ലാ വർഷവും ഈ ദിവസം നമ്മുടെ രാജ്യത്ത് വളരെ സന്തോഷത്തോടെ ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ശിശുദിനം 1964 നവംബർ 14-ന് ആഘോഷിച്ചു. 1889 നവംബർ 14-ന് അലഹബാദിലാണ് ചാച്ചാജി ജനിച്ചത്. ശ്രീ മോതിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപിണി റാണിയുടെയും മകനായിരുന്നു. ചാച്ചാജി എല്ലായ്പ്പോഴും കുട്ടികളെ സ്നേഹിച്ചിരുന്നു. കുട്ടികളായ ഞങ്ങളും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അതിനാൽ എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഞങ്ങൾ രാജ്യമെമ്പാടും കുട്ടികളുടെ ദിനമായി ആഘോഷിക്കുന്നു.
തൊപ്പിയും ജുബയും ഇട്ട് റോസാപ്പൂവും കീശയിൽ കുത്തി ദാ വരുന്നു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജിക്ക് ജന്മദിനം, കുഞ്ഞുങ്ങളുടെ ശിശുദിനം. ആ കുഞ്ഞുങ്ങളുടെ നേതാവ്, നേരാം നേരാം ആശംസ.
Good morning. My name is Sarah Joseph. Respected teacher, my dear friend. Today, 14th November, celebrate World Children's Day. This is the birthday of Pandit Jawaharlal Nehru was the first Prime Minister of India and great leader. Nehru loved children very much. Children called him Chacha Nehru. Children are very valuable asset for the future and nation. Happy Children's Day. Thank
എൻ്റെ പേര് അദ്വൈത്. ഇന്ന് നവംബർ 14. ഇന്ന് ശിശുദിനമാണ്. ഞാനിവിടെ ഒരു പാട്ട് പാടാൻ പോകുക. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. തൊപ്പി വെച്ചു നടന്നിട്ട് മുന്നിൽ നിന്നു നയിച്ചിട്ട് മുന്നേറി മുന്നേറി, ഭാരതമങ്ങനെ മുന്നേറി. ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിൻ അഭിമാനം.
എന്റെ പേര് ഗായത്രി. ഞാൻ മേഘ. ഇന്ന് ശിശുദിനമായതിനാൽ ഞങ്ങളുടെ വക ഒരു ചെറിയ പാട്ട്.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും പുണ്യനാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും നല്ല നാൾ. നേർവഴിക്കു നീങ്ങിടാൻ നാടി നന്മ കാണിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും പുണ്യനാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും നല്ല നാൾ. നേർവഴിക്കു നീങ്ങിടാൻ നാടി നന്മ കാണിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നന്ദി.
Johnny, Johnny, yes Papa, eating sugar, no Papa, telling us no Papa, open mouth, ha ha ha.
നിങ്ങളെല്ലാവരും glitters of Joy
like ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
നിങ്ങളെല്ലാവരും Glitters of Joy share, subscribe, like ചെയ്യണേ.